ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട്. കഴിഞ്ഞ മാസം ഒരു ഒരാഴ്ച കാലം ഗുജറാത്ത് ഗുജറാത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഞാൻ സന്ദർശിക്കുകയുണ്ടായി. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ടു. പക്ഷെ നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള അത്ഭുതങ്ങൾ കേരളത്തിന് പുറത്തുണ്ട്. അതൊക്കെ കാണാനും അറിയാനുമായിട്ട് കുറേ നാളായിട്ട് ഞാനിങ്ങനെ യാത്രയിലാണ്. അപ്പോൾ യാത്ര പോകുമ്പോൾ കുറച്ച് വീഡിയോകളൊക്കെ എടുക്കുന്നു. കണ്ടിട്ടില്ലാത്തവർക്ക് കാണുന്നതിനും പോകാത്തവർക്ക് പോകുന്നതിനും ഒരു പ്രചോദനമാകട്ടെ, അറിയാത്ത കാര്യങ്ങൾ കുറച്ച് അറിയാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. അതുകൂടാതെ ഞാൻ സഞ്ചരിച്ചിട്ടുള്ള വഴികളിലെ കാഴ്ചകൾ വീണ്ടും ഈ വീഡിയോകളിലൂടെ കാണാനും ഓർമ്മകളിലേക്ക് കൊണ്ടുവരാനും ആ കാഴ്ചകളും അനുഭവങ്ങളും ഒക്കെ ഒന്ന് അയവിറക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോകൾ, യാത്രാ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. നമ്മൾ വീട്ടിനകത്തിരുന്ന് ചുമ്മാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് യാതൊരു മൂല്യവുമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ഇട ഇട്ട് മനുഷ്യരെ പറ്റിക്കണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ള ആർക്കെങ്കിലും അത് പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ. നമുക്ക് നമ്മുടെ സന്തോഷത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും അപരനും കൂടെ ഗുണമായിട്ട് ഭവിക്കണമെന്നുള്ള ആ ഒരു മനോഭാവത്തിലാണ്. പിന്നെ എൻ്റെ ഒരു പാഷനായിട്ടും നമ്മൾ നമ്മളുടെ ജീവിതയാത്രയിലെ നല്ലൊരു പങ്കും നടന്ന് തീർത്തു കഴിഞ്ഞു. ഇനിയും കുറച്ച് കൂടെ നടക്കാനുണ്ട്. അപ്പോൾ അത് ഫ്രൂട്ട്ഫുള്ളായിട്ട്, ഫലപ്രദമായിട്ട്, സന്തോഷകരമായിട്ട്, മറ്റുള്ളവർക്കും പ്രചോദനമായിട്ട്, അതിനെ എല്ലാത്തിനേക്കാൾ ഉപരി എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനും കേൾക്കാനും കാണാനും ആസ്വദിക്കാനും ഒക്കെ ആയിട്ടാണ് ഞാൻ ഈ യാത്രകളെ കാണുന്നത്. അങ്ങനെയാണ് ഓരോ സ്ഥലങ്ങളിലേക്കും ഞാൻ പോകാനായിട്ട്. ആ യാത്രയ്ക്കൊക്കെ കുറച്ച് ശ്രമകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, കുറച്ച് എഫേർട്ടുണ്ട്. നമ്മളൊരു യാത്രയും നമുക്ക് യാത്ര സുഖമായിരുന്നു, സുഖമായിട്ടിരിക്കാനാണെങ്കിൽ നമ്മളെങ്ങും പോകണ്ട, വീട്ടിലിരുന്നാൽ മതി. ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടോ, എനിക്ക് യാത്ര ചെയ്യാനേ ഇഷ്ടമല്ല, എനിക്കെങ്ങും പോകുന്നത് ഇഷ്ടമല്ല, അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കങ്ങനെയല്ല. എനിക്ക് കുറച്ച് ദിവസം തന്നെ വെറുതെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര മുഷിപ്പാണ് തോന്നുന്നത്. നമ്മളെന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് യാത്ര തുടരുന്നത്. അങ്ങനെ യാത്രയുടെ ഭാഗമായിട്ട് ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മഹാന്മാരായിട്ടുള്ള ഇന്ത്യയുടെ ചരിത്ര പുരുഷന്മാർ ജനിച്ച് വളർന്ന് ജീവിച്ച് അവരുടെ കർമ്മരംഗങ്ങൾ കൊണ്ട് രാജ്യത്തിന് എക്കാലത്തെയും ലോകത്തിൻ്റെ നിറകയിലെത്തിക്കാൻ തക്കവണ്ണമുള്ള പ്രശസ്തിയും പെരുമയും ഉണ്ടാക്കിത്തന്ന മഹാന്മാരുടെ ജന്മസ്ഥലമാണ് ഗുജറാത്ത് എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ കാണാനായിട്ടാണ് ഗുജറാത്തിലെ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. ഇപ്പോൾ ഗുജറാത്തിൽ വഡോദരയ്ക്കുമൊക്കെ അടുത്തായിട്ട് കെവാഡിയ എന്നോ അങ്ങനെ ഒരു പ്രദേശത്ത് പ്രസിദ്ധമായിട്ടുള്ള നർമ്മദാ നദിയുടെ മുകളിൽ സർദാർ സരോവർ, സർദാറിൻ്റെ പേരിൽ തന്നെയുള്ള അണക്കെട്ടിന് അഭിമുഖമായിട്ടാണ് ഈ മഹാപ്രതിഭാശാലിയുടെ ഈ മഹാപ്രതിമ സ്ഥിതി ചെയ്യുന്നത്. നമ്മളൊക്കെ ഹൈസ്കൂൾ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള വിന്ധ്യാശതപുര പർവ്വതങ്ങൾക്കിടയിലായിട്ടുള്ള ഒരു ഐലൻഡ് പോലെയുള്ളൊരു പ്രദേശമാണ് ഈ നർമ്മദാ തടം. വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന കേവാഡിയ എന്ന് പറയുന്ന ഈ പ്രദേശം. അത് നമ്മൾ ബസ്, ടൂറിസ്റ്റ് ബസ്സോ അല്ലെ ട്രെയിനോ ഒക്കെ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം വീണ്ടും പോകേണ്ടിയുണ്ട്. ഡാമുകളൊക്കെ എപ്പോഴും കുറച്ച് ഉയർന്ന പ്രദേശവുമായി ബന്ധപ്പെട്ടാണല്ലോ ഡാമൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഇവിടെ ഇഷ്ടം പോലെ സ്ത്രീകൾ ഓടിക്കുന്ന പിന്നെ ഓട്ടോറിക്ഷകളുണ്ട്. കൂടാതെ ഗുജറാത്ത് ടൂറിസം വകുപ്പിൻ്റെ നല്ല അടിപൊളി എ സി ബസ്സും നോൺ എ സി ബസ്സും ഉണ്ട്. അന്ന് കടുത്ത ചൂടായിരുന്നു, നാൽപ്പത്തെട്ട് ഡിഗ്രിയോളം ചൂടായിരുന്നു. സത്യം പറഞ്ഞാൽ ഗുജറാത്തിൽ ഞങ്ങൾ പോയ ടൈമെന്ന് പറയുന്നത് അത്ര യാത്രയ്ക്ക് എനിക്ക് തോന്നുന്നു അത്ര പറ്റിയ സമയമല്ലെന്ന്. അതാ ട്രാവൽ ഏജൻസിക്കാർ അവർക്ക് അവർക്ക് ടൂറിസം എപ്പോഴും ടൂറ് നടത്തുക എന്നത് കവിഞ്ഞ് കാലാവസ്ഥയെപ്പറ്റി അവർ നോക്കുന്നില്ലല്ലോ. കാലാവസ്ഥ നോക്കിയാൽ അവർക്കധികം അവരുടെ ബിസിനസ് നടക്കത്തില്ല. അപ്പം ചൂട് കൂടുതലായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അല്പമൊന്നല്ല, കടുത്ത ചൂടായിരുന്നു. ആ കടുത്ത വെയിലിനെയും ചൂടിനെയും ഒക്കെ ഞങ്ങൾ അതിജീവിച്ചിട്ടാണ് ഈ ഗുജറാത്തെല്ലാം പോയി വന്നത്. അപ്പോൾ വാലി ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ബസ്സിൽ ഞങ്ങളെ കൊണ്ട് നിർത്തിയത്. അപ്പോൾ വാലി ഓഫ് ഫ്ലവേഴ്സൊക്കെ കണ്ടിട്ട് വളരെ വിശാലമായിട്ടുള്ള ഒരു പ്ലാന്റ്സും ഫ്ലവ പിന്നെ പ്ലാന്റ്സ് ചെടികളും എല്ലാമായിട്ട് നല്ല ഭംഗിയായിട്ട് ഇതാണ് സർദാർ സരോവർ ഡാം. വളരെ ഭംഗിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേയേറെ പ്രദേശമുണ്ട്. ഞാൻ കുറച്ചൊക്കെ നടന്നിട്ട് എനിക്ക് വെയിൽ കൊണ്ട് വയ്യാഞ്ഞിട്ട് ഞാൻ കുറച്ച് നടന്നിട്ട് നിർത്തി. ഗാർഡനൊക്കെ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരുപാടങ്ങ് പൂച്ചെടികളല്ല, മരങ്ങളുമൊക്കെ വെട്ടി ഒതുക്കി നല്ല ഭംഗിയായിട്ട്. അപ്പോൾ അതിനിടയിൽ കൂടെയൊക്കെ കുറച്ച് ഞാൻ നടന്നു. എൻ്റെ കൂടെയുള്ളവരൊക്കെ എന്നെക്കാട്ടി ദൂരം നടന്നിട്ടുണ്ട്. ഞാൻ കുറച്ചൊക്കെ നടന്നപ്പോൾ മടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും നമ്മളെ അവിടെ കൊണ്ടുവിട്ട ഗുജറാത്ത് ടൂറിസം വകുപ്പിൻ്റെ ബസ് നിൽക്കുന്നിടത്ത് വന്ന് നിന്നു.
നമ്മൾ ഇനിയുമാണ് നമ്മുടെ ആ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ലോകോത്തരമായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ നിന്ന് നോക്കിയാലും എനിക്ക് തോന്നുന്നൊരു കുറേ അധികം കിലോമീറ്റർ കണക്കിന് ചുറ്റളവിൽ എവിടെ നിന്ന് നോക്കിയാലും എങ്ങനെ നോക്കിയാലും പ്രതിമ കാണാം. നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പം ഇതിൻ്റെ വലിപ്പവും ഒന്നും മനസ്സിലാക്കാൻ പറ്റുകയില്ല. അടുത്ത് ചെല്ലുമ്പോഴാണ് ഇന്ത്യയുടെ യൂണിറ്റി സാക്ഷാത്കരിച്ച ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനായിട്ടുള്ള അയൺമാൻ ഓഫ് ഇന്ത്യ അദ്ദേഹത്തിൻ്റെ പ്രതിമയാണ് നമ്മളാ കാണുന്നത്. ഇവിടെ വളരെ കിലോമീറ്റർ ദൂരെയാണ് ഞാൻ നമ്മൾ നിൽക്കുന്നത്. അവിടെ നിന്ന് എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. എവിടെ നോക്കിയാലും സ്റ്റാച്യു ഓഫ് യൂണിറ്റി എവിടെ നോക്കിയാലും കാണാം. വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൂക്കൾ, കൃത്രിമമായിട്ടുള്ള പൂക്കൾ, പുൽമേടുകൾ, എന്ത് രസമായിരുന്നെന്നോ അവിടെയൊക്കെ കാണാനും അവിടെയൊക്കെ ഇരിക്കാനും. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ നേരെ നമ്മുടെ യൂണിറ്റി സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയെ പറ്റി അവിടെയൊക്കെ കയറുന്നതിന് മുമ്പായിട്ട് വീണ്ടും പറയാനുള്ളത്, യഥാർത്ഥത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ പറ്റി എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞാൻ എൻ്റെ ഹിസ്റ്ററി പഠിച്ച വേളയിലെല്ലാം, ഹൈസ്കൂളിലായാലും ഡിഗ്രിക്കായാലും ഇന്ത്യൻ ഹിസ്റ്ററി പഠിച്ചപ്പോഴെല്ലാം ഏറ്റവും അധികം എനിക്ക് പ്രചോദനം തോന്നിയിട്ടുള്ള, എനിക്ക് എന്നെ ഏറ്റവും സ്വാധീനിച്ച ഒരു രാഷ്ട്ര സ്നേഹി, സ്വാതന്ത്ര്യ സമര നേതാവ്, ഭാരതത്തിൻ്റെ ഉരുക്കു മനുഷ്യനെന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെ എനിക്ക് എപ്പോഴും ഓർക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെപ്പറ്റി ഒരു ഒരു വീരാരാധന, എന്തോ ഒരു പ്രത്യേകമായ ഒരു ചിന്താഗതിയാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അന്നത്തെ പ്രധാനമന്ത്രിയെക്കാളിലും ഉന്നത സ്ഥാനം അലങ്കരിച്ച രാജ്യത്തെ ശാക്തീകരിക്കുന്നതിൽ, യുണൈറ്റ് ചെയ്യുന്നതിൽ, ഏകീകരിക്കുന്നതിൽ ഇന്ത്യയിലെ അല്ല ഭാരതത്തിൻ്റെ ഏതാണ്ട് അറുന്നൂറോളം നാട്ടുരാജ്യങ്ങളെ കൂട്ടിയോജിപ്പിച്ച് ദേ ഈ യൂണിറ്റി ഉണ്ടാക്കി തന്ന ഒരേ ഒരു ഭരണഘടനയുടെ കീഴിൽ ഒരേ ഒരു രാജ്യമായിട്ട് ഒരേ ഒരു ഭരണഘടനയുടെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും പ്രയത്നവും വളരെ വിലമതിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത്രമാത്രം രാഷ്ട്രസ്നേഹത്തോടെ, ആർജവത്തോടെ, ധൈര്യത്തോടെ, പക്ഷാഭേദമില്ലാതെ പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ ഭാരതം നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിലൂടെയാണ് ഒരു ഭാരതമെന്ന ഒരു ഏകീകൃത രാജ്യമായിട്ട്, ഒരു യൂണിയനായിട്ട് നമ്മൾക്ക് കിട്ടിയതെന്ന് വേണം പറയാൻ. അതായത് ഈ അറുന്നൂറ് നാട്ടുരാജ്യങ്ങളെ ഒരുമിച്ച് ചേർക്കുക എന്ന് പറയുന്ന ശ്രമകരമായ ജോലി ഭാരതം മുഴുവൻ സഞ്ചരിച്ച് വഴങ്ങാത്തവരെയൊക്കെ വഴക്കിയെടുത്ത അധികാരം ഉപയോഗിച്ചും എല്ലാവിധ ശ്രമങ്ങളുടെയും ഫലമായിട്ടാണ് സർദാർ വല്ലഭായ് പട്ടേൽ ഭാരതത്തിനെ ഏകീകരിച്ച് ഒറ്റ ഒരു ഭരണഘടനയുടെ കീഴിൽ കൊണ്ടുവന്നത്. അങ്ങനെയുള്ള അദ്ദേഹത്തിന് അതുകൊണ്ടാണ് ഉരുക്കു മനുഷ്യനെന്ന് പേര് തന്നെ വന്നത്. ആ രാഷ്ട്രസ്നേഹിയുടെ പേരിൽ ലോകത്തിലെ ഒന്നാമത്തെ ഏറ്റവും ഉയരം കൂടിയ നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള ഒരു പ്രതിമ ഇപ്പോൾ സ്ഥാപിതമായിട്ടുണ്ട്. ലോകമെങ്ങും അദ്ദേഹം കൂടുതൽ കൂടുതൽ അറിയപ്പെടാനുമിടയായി. ഇതേ നമ്മൾ ഈ നടന്നു പോകുന്നത് കണ്ടോ? നമ്മൾ നടക്കണ്ട, അതേ കയറി നിന്നാൽ മതി, നമ്മൾ അങ്ങ് ചെന്നോളും. നല്ല സൗകര്യമാണ്. കാരണം നമ്മൾ എൻട്രൻസിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ എനിക്ക് തോന്നുന്നു നടക്കണമെന്ന് പ്രതിമയുടെ അടുത്ത്, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയുടെ അടുത്തെത്താൻ. അതായത് കഴുത്ത് പൊക്കം വരെ നമുക്ക് ചെല്ലാൻ പറ്റും ലിഫ്റ്റ് വഴി. ഇങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് പിന്നെ നമുക്ക് കയറ്റത്തിലേക്കുള്ള എസ്കലേറ്റർ വഴിയാണ് നമ്മൾ മുകളിലോട്ട് കയറി പോകുന്നത്. കുറേ ദൂരം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ലിഫ്റ്റ് വഴിയാണ് പോകുന്നത്. നമുക്കിങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ അടുത്താണെന്ന് തോന്നും, പക്ഷെ വളരെ അകലെയാണ്. എത്രയോ ഒരു ഭീമാകാരമായിട്ടുള്ള ഒരു പ്രതിമ. എനിക്ക് തോന്നുന്നു ഭാരതത്തിൻ്റെ ഏത് കോണിൽ നിന്നാൽ നോക്കിയാലും കാണത്തക്കവണ്ണമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പോലും നമുക്ക് തോന്നും. അത്രയ്ക്ക് കിലോമീറ്റർ ചുറ്റളവിലും ഈ പ്രതിമ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഏറ്റവും താഴത്തെ നിലയിലെത്തി. ഇനി നമുക്കിവിടെയൊക്കെ ഒന്ന് ചുറ്റി കണ്ട ശേഷം ഇവിടെ സർദാർ വല്ലഭ വല്ലഭായ് പട്ടേലിൻ്റെ ഒരു പകുതിയായിട്ടുള്ള തല കഴുത്ത് മുതലുള്ള ഒരു ചെറിയ പ്രതിമ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ആളുകളൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് ഈ അയൺ മാൻ ഓഫ് ഇന്ത്യയെ പറ്റിയും സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയും സ്വാതന്ത്ര്യ സമര പോരാളികളെ പറ്റിയും ഒക്കെയുള്ള സ്മരണകളായി വിറക്കിക്കൊണ്ട് നമ്മളങ്ങനെ അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി അതിനുശേഷം ലിഫ്റ്റ് വഴി മുകളിലെത്തി.
മുകളിൽ ആ ലിഫ്റ്റിൻ്റെ ചുറ്റുമുള്ള കാഴ്ചയാണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് താഴേക്കും വളരെ വിശാലമായിട്ട് ഭംഗിയായിട്ടുള്ള നിർമ്മിതിയാണ്. എല്ലാ സ്വാതന്ത്ര്യ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളികളുടെയും അതുപോലെ തന്നെ നേതാക്കന്മാരുടെയൊക്കെ ഫോട്ടോകളൊക്കെ അവിടെ പ്രദർശനത്തിനുണ്ട്. നർമ്മദാ നദിയും അതിനക്കരെയുള്ള വിന്ധ്യ ശതപുര മലകളുമാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ ഏറ്റവും മുകളിൽ, അതായത് വല്ലഭായ് പട്ടേലിൻ്റെ കഴുത്തറ്റം പൊക്കം വരെ നമുക്ക് ലിഫ്റ്റ് വഴി ചെല്ലാൻ പറ്റും. അവിടെ നിന്നുകൊണ്ടുള്ള ഒരു വ്യൂ ആണിത്. നൂറ്റി എൺപത്തിരണ്ട് മീറ്ററാണ് ഈ സ്റ്റാച്യുവിൻ്റെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഉയരം. ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി നിർമ്മിച്ച ശേഷം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞപ്പോഴേ എൻ്റെ ആഗ്രഹമായിരുന്നു ഗുജറാത്തിൽ പോകണം. നമ്മൾ വളരെ ആദരവോടെ അഭിമാനത്തോടെ പഠിച്ച ആ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ കാണണം എന്നത് ഒരു വലിയ ആഗ്രഹമായിരുന്നു. ദേ ഈ കാണുന്ന സ്റ്റീലിൻ്റെ ഫ്രെയിം കണ്ടല്ലോ, ഇതാണ് പ്രതിമ. ഇതിലാണ് ഇതാണ് പ്രതിമ. ഇതിൻ്റെ പ്രതിമയുടെ ഫ്രെയിമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാൻ വിശദീകരിച്ച് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ മാത്രം പറയാം. അതായത് ഈ statue of unity Sardar Vallabhbhai പട്ടേലിൻ്റെ ഈ പ്രതിമ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന് മുന്നേ തൊട്ടേ ഗുജറാത്തിലെ ഫാർമേഴ്സ്, കൃഷിക്കാർ ഉപയോഗിച്ച് വേണ്ടാന്ന് വെച്ച വേസ്റ്റായിട്ട് അവർക്ക് പിന്നീടത് ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ട് തള്ളിക്കളഞ്ഞ അനേകം കിൻഡൽ കണക്കിന് ഇരുമ്പ് ആയുധങ്ങളോ പണിയായുധങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ആവശ്യപ്പെട്ടിരുന്നു. അവർ സംഭാവന ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ആവശ്യപ്പെടുകയും അതിൻ്റെ ഇതുണ്ടാക്കുന്നതിൻ്റെ ഈ ട്രസ്റ്റ് ആവശ്യപ്പെടുകയും അതുപോലെ കിൻഡൽ കണക്കിന് അത് കൃത്യമായിട്ട് ആ കണക്കെല്ലാം യു പിന്നെ ഗൂഗിളിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. അങ്ങനെ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിൻഡൽ സ്റ്റീലും ഇരുമ്പും ഒക്കെ ഉള്ള അതുപോലെയുള്ള ലോഹങ്ങൾ കർഷകരിൽ നിന്നും ദാനമായിട്ട് ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ദാനം ചെയ്തു. പോന്നു പോരാത്തതെല്ലാം ട്രസ്റ്റ് അതിന് ഉപയോഗിക്കുകയും ചെയ്തു, പൈസ ചിലവഴിച്ച്. അങ്ങനെ വലിയ കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് ഇതുപോലെയൊരു ഒരു മഹാസംഭവം പണിതുയർത്തിയിരിക്കുന്നത്.
ഈ മഹാപ്രതിമ, ഈ മഹാശില്പം, ഇത്ര വലിയ ഒരു രൂപം നമ്മൾക്ക് ഒരു ക്യാമറയിലൊന്നും പകർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഫോൺ ക്യാമറയിലൊന്നും പകർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ എന്നാലും ഇതുപോലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് അത്യാവശ്യം അതിൻ്റെ ഒരു രൂപം നമ്മുടെ മനസ്സിലുണ്ടാവണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ശ്രമത്തിന് മുതിർന്നത്. ആ പ്രതിമയുടെ ഉള്ളിലായിട്ടാണ് ഈ ലിഫ്റ്റ്. ഈ ലിഫ്റ്റിൻ്റെ ചുറ്റുമാണ് നമ്മൾ ഈ കാണുന്നത്. കുറച്ച് പ്ലേസ് അവിടെ ഉണ്ട്. അങ്ങനെ ആളുകൾക്ക് നിൽക്കാനൊക്കെ, ഇരിക്കാനൊന്നുമുള്ള സൗകര്യം, ഇരിക്കാൻ അവരെ അനുവദിക്കാറുമില്ല. അവിടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയൊക്കെ, അന്നത്തെ രാഷ്ട്ര നേതാക്കളുടെയൊക്കെ, നമ്മുടെ രാഷ്ട്ര രൂപകൽപ്പന ചെയ്തവരുടെയൊക്കെ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. അതെല്ലാം അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് ഗാലറിയിൽ. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നമ്മൾ താഴോട്ടിറങ്ങി വരുമ്പോഴാണ് പ്രതിമയുടെ കാലും പാദങ്ങളുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്.
നമ്മൾ ലിഫ്റ്റ് വഴി.
മുകളിൽ ചെന്ന് കഴുത്തറ്റം പൊക്കത്തിനാണ് നമ്മൾ ലിഫ്റ്റ് വഴി ചെല്ലുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും താഴോട്ട് ലിഫ്റ്റ് വഴി തന്നെ ഇറങ്ങി വന്ന് ഈ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പാദത്തിലെത്തും. പാദത്തിലെത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ പാദവും അതുപോലെ ഷൂസും ഒക്കെ അത് ശില്പമായിട്ട് ചെയ്തിരിക്കുന്ന കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. എന്തോ ഒരു ഭീമാകാരമായ രൂപമാണെന്നോ. നമ്മളിങ്ങനെ മുകളിലോട്ട് കണ്ണ് തള്ളി നോക്കി നിന്ന് പോവും. നമുക്കൊരു രക്ഷയില്ല ആ ചിത്രം പകർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ. അത്രയ്ക്കും അത്രേ ഉയരമുള്ള ഇത്രയും വലിപ്പമുള്ള പ്രതിമയാകുമ്പോഴേ നമുക്കതേ സാധിക്കത്തുള്ളൂ. നമുക്കടുത്ത് നിന്നൊന്നും മനസ്സിലാവത്തില്ല. അത്രയ്ക്കും ഭീമാകാരമായിട്ടുള്ള പ്രതിമയാണ്. ഇത്രയും വലിയ ലോകത്തിലെ തന്നെ ഏറ്റവും ടോളസ്റ്റ് ആണല്ലോ. അപ്പോൾ പിന്നെ അതിനെ വർണ്ണിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും സാധ്യമല്ല. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുക എന്ന് പറയുന്ന ആ രൂപം, ആ ഭാവം എല്ലാം അതുപോലാണ് നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. വളരെ അതിശയം തോന്നും. പിന്നെ എവിടെ നോക്കിയാലും സ്റ്റാച്യു ഓഫ് യൂണിറ്റിയാണ്. ഇപ്പം നമ്മുടെ ആ ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പാദം, സത്യം പറഞ്ഞാൽ ആ പാദം നമുക്ക് തൊട്ട് നമസ്കരിക്കാൻ ആണ് തോന്നിയത്. അത്രയ്ക്കും പാദ നമസ്കാരത്തിന് അർഹമായിട്ടുള്ള അർഹനായിട്ടുള്ള ഒരു മഹത് വ്യക്തി, നമ്മുടെ രാഷ്ട്രശില്പി എന്ന് തന്നെ പറയാവുന്ന, നമ്മുടെ രാഷ്ട്രത്തെ ഏകീകരിച്ച ഭാരതമെന്ന രാജ്യ സങ്കല്പത്തിന് സങ്കല്പത്തിനനുസരിച്ച് യൂണിറ്റി ഉണ്ടാക്കിത്തന്ന ആ ഏകതാ പ്രതിമ എന്ന് പറയുന്നത്, ഏകത, യൂണിറ്റി, ആ ഏകതാ പ്രതിമയെ നമ്മൾ വന്ദിക്കേണ്ടത് തന്നെയാണ്. വിരലുകളും നഖങ്ങളും ഒക്കെ എത്ര ഭംഗിയായിട്ടാണോ ചെയ്തത്. ഇവിടെ വന്ന് നിന്നാൽ നമ്മളിങ്ങനെ ഈ കാല് മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. മുകളിലോട്ട് നോക്കിയാൽ അങ്ങ് മുകളറ്റം വരെ നമുക്ക് നമ്മുടെ ദൃഷ്ടി എത്തിപ്പെടുകയില്ല. എങ്ങനെ ഫോട്ടോ എടുക്കും, എങ്ങനെ ഇത് നമ്മൾ ക്യാമറയിൽ പതി പതിപ്പിക്കും, നമ്മുടെ കണ്ണുകളിൽ എങ്ങനെ പതിപ്പിക്കും, അത് തന്നെ വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. ഷൂസൊക്കെ കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടാണ് ശില്പം ചെയ്തിരിക്കുന്ന വലിയ പ്രതിമ. ദൂരെ നിന്ന് നോക്കിയാൽ നമുക്ക് മുഖം വരെയും കാണാം. അടുത്ത് പോയി നിന്നാൽ നമുക്ക് മുഖമൊന്നും കാണത്തില്ല. ഞാൻ ഈ കാലിൻ്റെ തന്നെ വീഡിയോസും ഫോട്ടോസും എടുത്തു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ പുണ്യമായ പാദങ്ങൾ പതിഞ്ഞതാണ് ഈ ഭാരത മണ്ണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ പാദത്തിൽ നമസ്കരിക്കാൻ തോന്നും. നമ്മുടെ ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. അതിന് കാരണഭൂതനായ, അതിന് കാരണക്കാരനായിട്ടുള്ള ആ ഉരുക്കു മനുഷ്യനെ നമുക്ക് ഈ അവസരത്തിൽ സ്മരിക്കാം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഈ ലോകമുള്ളൊരു കാലം നിലനിൽക്കട്ടെ. അങ്ങനെ രാഷ്ട്രസ്നേഹം തുളുമ്പുന്ന ഒരു മനസ്സോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ കണ്ട് മടങ്ങിയത്. അതിനുശേഷം അദ്ദേഹത്തിന് താഴെ വന്ന് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ വന്ന് അവിടെ നമുക്കിരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അവിടെ ദൂരെ നമ്മ ലേസർ ഷോ ഉണ്ടായിരുന്നു. അതിലെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം മുഴുവനും ഈ പ്രതിമയിലൂടെ ലേസർ ഷോയിലൂടെ കാണാൻ സാധിച്ചു. വളരെ ദൂരെ നിന്നാണ് അത് വീഡിയോയിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്ര പകർത്തിയെടുക്കുക എളുപ്പമല്ല. നേരിൽ കണ്ട് തന്നെ അറിയണം. നമ്മുടെ നമുക്ക് അഭിമാന പുളകിതരാകും നമ്മൾ ആ ലേസർ ഷോയൊക്കെ കാണുമ്പോൾ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സാധിക്കുമെങ്കിൽ ഒരിക്കലെങ്കിലും ഗുജറാത്തിൽ പോവുക. ഭാരതത്തിൻ്റെ അയൺമാനായ ഉരുക്കു മനുഷ്യനായ സർദാർ വട്ട വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ ദർശിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, കാണാൻ സാധിക്കട്ടെ. അങ്ങനെ നമ്മുടെ ഭാരതത്തിൻ്റെ സത്വ സത്വത്തിൽ, ഭാരതത്തിൻ്റെ സത്തയിൽ ഒക്കെ നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ടാകട്ടെ. എല്ലാവരും രാജ്യസ്നേഹികളായിരിക്കട്ടെ. രാജ്യത്തോടുള്ള കൂറ് നമ്മുടെ മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വല്ലഭായ് പട്ടേലിന് അയൺമാന് സ്മരണാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. വീണ്ടും കാണാം. നമസ്കാരം.
हिंदुस्तानी एक साथ मिलकर एक ऐसा नया भारत बना सके जहां पूर्ण स्वराज के साथ सारे समाज को गरीबी, अशिक्षा, छुआछूत से भी आजादी मिल जाए। इसकी पहली रणनीति थी भारत को अंग्रेजों की गुलामी से आजादी, ताकि भारत के लोगों की अपनी सरकार सबके साथ और सबके विकास के लिए काम कर सके। बापू
വന്ദേ മാതരം, വന്ദേ.
लिए बापू के साथ आंदोलन में कूद पड़े। अब उनके पैरों में जूते नहीं, गांव की धूल थी।
ഇത് ലേഹയുടെ ഫോണാ.
हृदय में भारत भूमि की शस्य श्यामला धरती, मन में थे गांधी और मस्तिष्क में एक नए स्वतंत्र भारत का सपना। तभी बारडोली के मजबूर मजलूम किसानों की यातना का समाचार उनके पास पहुंचा। तुरंत वल्लभ भाई वहां पहुंचे और यूं शुरू हुआ भारत का सबसे बड़ा और सफल किसान आंदोलन बारडोली। वल्लभ भाई ने बारडोली के सत्तासी हजार किसानों को ऐसा अटल अडिग अचल मनोबल दिया कि अंग्रेजी सरकार हिल गई और एक बरस के बाद उनका लगान माफ कर देश को मिल गया एक अनोखा असरदार सरदार।
ഫോൺ സൂക്ഷിച്ചോണേ.
हमें नए धागों को पुराने ताने बाने में ऐसे पिरोना है कि एक दूसरे में गूंथ जाए। एक नया विराट विशाल एक भारत श्रेष्ठ भारत बनाकर दिखा ही दिया सरदार ने। विशालतम प्रतिमा के सामने आकर सारी दुनिया जैसे स्वयं ही नतमस्तक हो जाती है।
നൂറ്റി എൺപത്തി ഫോൺ സൂക്ഷിക്കണേ.
वकालत करने लगे, पहले गोधरा, फिर आणंद और उसके।